m&dev കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ദോശയാണ്. അപ്പോൾ ഇത് സ്പെഷ്യൽ ദോശ എന്ന് പറയാൻ കാരണം നമ്മൾ സാധാരണയൊക്കെ ദോശ ഉണ്ടാക്കുന്നത് രാത്രി അരച്ച് വെച്ചിട്ട് രാവിലെയാണ്. ഇതങ്ങനെയല്ല, രാത്രി നമ്മൾ അരി കുതിർത്തിട്ട് രാവിലെ അരയ്ക്കും. അപ്പോൾ ദോശമാവ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഇനി ആരും വിഷമിക്കേണ്ട, കാരണം നമുക്ക് രാവിലെ അരച്ചിട്ട് ദോശ ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് കമൻറ്റ് ചെയ്യണം. അതിനോടൊപ്പം തന്നെ വരുന്ന ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ദോശ എന്തൊരു ഭംഗിയാണല്ലേ കാണാൻ, നല്ല ടേസ്റ്റിയുമാണ്, നല്ല ഗോൾഡൻ കളറായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ ദോശ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അത്രയ്ക്കും ടേസ്റ്റുള്ള ഒരു ദോശയാണ്. ഇനി അടുത്തതായിട്ട് ഈ ദോശ ഉണ്ടാക്കാൻ എന്തൊക്കെ ചേരുവകൾ നമുക്ക് വേണമെന്ന് നോക്കാം. അത് നമുക്ക് തലേന്ന് തന്നെ കുതിർത്ത് വെക്കണം. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് പച്ചരി, അതിനോടൊപ്പം തന്നെ 2 ടീസ്പൂൺ സാമ്പാർ പരിപ്പും അതിനോടൊപ്പം 2 ടീസ്പൂൺ ഉഴുന്നു കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ രാത്രി ഇതൊന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇനി കുറച്ച് ചേരുവകൾ കൂടി വേണം, അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടത് നമ്മുടെ തന്നെ വീട്ടിൽ തന്നെ ഉള്ള ചേരുവകൾ തന്നെയാണ്. 1 ടീസ്പൂൺ ജീരകം. അപ്പോൾ ജീരകം 1 ടീസ്പൂൺ നമ്മൾ ഈ ദോശ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ കുരുമുളക്. പിന്നെ വേണ്ടത് നമുക്ക് 1 ടീസ്പൂൺ കായപ്പൊടിയാണ്. അപ്പോൾ ജീരകം, കുരുമുളക്, കായപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഒരു ക്യാരറ്റ്, ആ ക്യാരറ്റ് ഞാൻ ഇതുപോലെ ഒന്ന് ചിരവി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ മാവിൻ്റെ കൂടെ തന്നെ ഇട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ ഉപ്പ്, പിന്നെ ആവശ്യത്തിന് മല്ലിയിലയും അതുപോലെ കറിവേപ്പില കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വലിയ ഉള്ളിയാണ്. ആ ഒരു വലിയ ഉള്ളി ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പഴുത്ത തക്കാളി, പഴുത്ത തക്കാളി തന്നെ വേണം കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് നല്ല ഭംഗിയും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും, ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ നമുക്കൊരു പച്ചമുളകും 3 വറ്റൽമുളകും, ഇത്രയും കാര്യങ്ങളാണ് ആവശ്യം. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ചേരുവകളൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടി മിക്സിയുടെ ഒരു ജാറെടുത്തു, അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്തു. പിന്നെ 1 ടീസ്പൂൺ ഞാൻ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ കായപ്പൊടി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആദ്യം ഇടേണ്ടത്. ഇതിന് ശേഷം നമുക്ക് ക്യാരറ്റ്, നമ്മൾ ക്യാരറ്റ് നന്നായിട്ട് ചിരവി വെച്ചിട്ടുള്ള ആ ക്യാരറ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് അല്ലേ. പിന്നെ അടുത്തതായിട്ട് ഒരു വലിയ ഉള്ളിയാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇടാം. അപ്പോൾ അങ്ങനെ ഇടുകയാണെങ്കിൽ ഒരു 5 ചെറിയ ഉള്ളി എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തോളൂ, അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് 3 വറ്റൽ മുളകാണ്. പിന്നെ പഴുത്ത തക്കാളി, അപ്പോൾ ഒരു പഴുത്ത തക്കാളി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് നമ്മൾ വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് വേണ്ട ഒരു പച്ചമുളകാണ്. പച്ചമുളക് ഒന്ന് മതി കേട്ടോ, ആവശ്യത്തിന് നമുക്ക് എരിവേ ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ 2 ടീസ്പൂൺ ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടി നമുക്ക് ചേർക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കൂടി ചേർത്തിട്ട് വേണം നമ്മൾ കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ ജാറിൽ വെച്ചിട്ട് നമുക്ക് അടുത്തതായിട്ട് നമ്മൾ നേരത്തെ തലേന്ന് കുതിർത്ത് വെച്ചിട്ടുള്ള അരിയില്ലേ, അരി, ഉഴുന്നുപരിപ്പ്, ഉലുവ ഒക്കെ കൂടി നമ്മൾ പരിപ്പൊക്കെ കൂടി ചേർത്തിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള അരി നന്നായിട്ടൊന്ന് രാവിലെ കഴുകി എടുത്തിട്ട് വേണം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നല്ലപോലെ കഴുകി എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് ഈ ചേരുവകളെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നല്ല മണവും ഗുണമുള്ള ഒരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. നമ്മൾ ഈ അരിയെല്ലാം തന്നെ കുതിർത്ത് വെച്ചത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലാവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ദോശയ്ക്ക് നമ്മൾ എങ്ങനെയാണോ അരയ്ക്കുന്നത് അതുപോലെ അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം അല്ലേ. അപ്പോൾ ഒരു ഏകദേശം ഒരു 5 മുതൽ 8 മിനിറ്റ് വരെ നമ്മൾ അരച്ചാൽ മതിയാകും. അപ്പോൾ ഇത് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സിയുടെ ജാർ അടച്ച് ഇനി അതിന് ഞാനൊരു 5 മുതൽ 8 മിനിറ്റ് വരെ മിക്സിയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ദോശയുടെ പാകത്തിന് ഒന്ന് അരച്ചിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഞാൻ മിക്സിയിലിട്ട് അരച്ചെടുത്തു. കണ്ടില്ലേ, നമ്മുടെ ദോശമാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. കണ്ടോ, ഇതുപോലെ ഒരു പാകത്തിൽ നിങ്ങളും അരച്ചെടുക്കുക. അപ്പോൾ മാവ് റെഡിയായി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. അടുത്തായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ദോശക്കല്ലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരുവിധം ചൂടാകുമ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മുടെ ഈ ദോശമാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ 2 തവി ദോശമാവ് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് തീ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇനി ഇതൊന്ന് ഒരു 2 മിനിറ്റ് വെന്ത് വരട്ടെ. ആ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് 1 ടീസ്പൂൺ നല്ലെണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്യുക. എല്ലാ ഭാഗത്തും ഒരേപോലെ ആക്കിയിട്ട് നമ്മൾക്ക് ദോശ ഉണ്ടാക്കുന്ന ഒരു ബ്രഷ് നമ്മൾ വാങ്ങില്ലേ, അല്ലെങ്കിൽ സ്പൂൺ വെച്ച് ചെയ്താലും മതി. എന്നിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തും ഒരേപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡിയായി കഴിഞ്ഞു. കണ്ടില്ലേ, നല്ലൊരു ഗോൾഡൻ കളറായിട്ട് ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലെ ദോശ ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണ തന്നെ നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. വീട്ടിൽ നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. അപ്പോൾ ഇനി ഇതിനെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി അടുത്ത ദോശ ഞാൻ ഉണ്ടാക്കാൻ പോവാണ് വീണ്ടും. അപ്പോൾ ഫ്രൈയിങ് പാന് നന്നായി ചൂടാക്കിയതിന് ശേഷം തീ കുറച്ചതിന് ശേഷം ഒരു 2 തവി മാവ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. പരത്തി കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വെന്ത് വരട്ടെ. വെന്ത് വരുന്ന സമയത്ത് വേണം നമുക്ക് നമ്മുടെ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെയുള്ള ദോശകൾക്കൊക്കെ നല്ലെണ്ണ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഇന്ന് ഇതുപോലെ ഒരു ടീസ്പൂൺ നല്ലെണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ ബ്രഷ് വെച്ചിട്ട് നമ്മളെല്ലാ ഭാഗത്തും ഒരേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 2 മിനിറ്റ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു തവി വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ദോശേനെ ഒന്ന് പിടിച്ച് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. കണ്ടില്ലേ, എന്തൊരു മണമാണെന്നറിയോ ഈ നല്ലെണ്ണയുടെയും അതുപോലെ ഉലുവയുടെയും ഒക്കെ കൂടി ഒരു നല്ലൊരു മണം കായത്തിൻ്റെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ ദോശ റെഡിയായി കഴിഞ്ഞു. കണ്ടോ, നല്ലൊരു ഗോൾഡൻ കളറായിട്ട് നല്ലൊരു മണവും ഗുണവും ഒക്കെ ഉള്ളൊരു ദോശയാണ്. പിന്നെ ഇത് വീണ്ടും നമ്മളൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ ബാക്കി മാവൊക്കെ വെച്ചിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കി എടുക്കാം. അപ്പോൾ ഏകദേശം കുറച്ച് ദോശ നമുക്ക് കിട്ടും. പിന്നെ ഈ ദോശയ്ക്ക് ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് ചമ്മന്തിയാണ്. അപ്പോൾ വേണമെങ്കിൽ ഒരു 5 ചെറിയുള്ളി എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു 10 ചെറിയുള്ളി എടുത്ത് ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുത്ത നല്ല ഉഗ്രൻ മുളക് ചമ്മന്തിയാവും. ഇനിയിപ്പോൾ മുളക് ചമ്മന്തി താല്പര്യമില്ലാത്തവർക്ക് തേങ്ങാ ചമ്മന്തി കൂടി ചേർത്ത് ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു സൂപ്പർ ടേസ്റ്റുള്ള ദോശയാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഈ ദോശ ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ മുളക് ചമ്മന്തിയോ അല്ലെങ്കിൽ തേങ്ങാ ചമ്മന്തിയോ ഉപയോഗിച്ച് ഈ ദോശ കഴിക്കുക. അപ്പോൾ ഈ ദോശ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.